പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഒരു കഥ കേട്ടുകൊള്ളൂ. കഥ എന്റെ നടപ്പാത. ഞാനെന്നും നടന്നു പോകാറുള്ള ആ വഴിയുടെ ഓരങ്ങളിൽ പുഴ ഉണ്ടായിരുന്നില്ല. എങ്കിലും ഒരു പുഴയുമായി ചേരുന്ന ഒരു തോടും ആ തോടുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ചെറിയ കുളങ്ങളും ഉണ്ടായിരുന്നു. എന്നാൽ അവ കുളങ്ങളാണെന്ന് തോന്നുമായിരുന്നില്ല. അതിന്റെ തീരങ്ങളിൽ താമസിക്കുന്ന മനുഷ്യർ ഒരുപക്ഷെ അവർ കൃഷിക്കാരാകാം, അല്ലെങ്കിൽ ആ നാട്ടിൻപുറത്തിലെ പണികൾ ചെയ്ത് ജീവിക്കുന്ന സാധാരണ കൂലിവേലക്കാരാകാം. അവർ നിരന്തരം ആ പുഴയുമായി ചേരുന്ന കൈത്തോടിന്റെ ഓരങ്ങളിൽ പണിയെടുക്കുന്നത് ഞാൻ കാണാറുണ്ടായിരുന്നു. അങ്ങനെ ആവാം ആ കൈത്തോട് വീതിയുള്ളൊരു തോടായും ചെറിയ കുളങ്ങൾ വലിയ കുളങ്ങളായും പരിണമിക്കുന്നത് ഞാൻ ദിനംപ്രതി ശ്രദ്ധിച്ചിരുന്നു. ആ തോടിനരികെയുള്ള വലിയ പാടത്തിന് നടുവിലൂടെ കുറുകെ കിടക്കുന്ന വീതി കുറഞ്ഞ ചെറിയ വഴിയിലൂടെയാണ് ഞാൻ എന്നും എന്റെ ജോലി സ്ഥലത്തേക്കും ജോലി കഴിഞ്ഞാൽ അവിടെ നിന്നും തിരിച്ച് എന്റെ വീട്ടിലേക്കും പോയിരുന്നത്. നടന്നുള്ള യാത്രയായതിനാൽ ആ വഴിയോരത്തെ ദൃശ്യങ്ങൾ എനിക്കെന്നും കൗതുകമുണർത്തുന്നവ ആയിരുന്നു. ഞാൻ മിക്ക ദിവസങ്ങളിലും ജോലി കഴിഞ്ഞ് എന്റെ താമസ സ്ഥലത്തേക്ക് മടങ്ങുന്നത് പാടത്ത് പണിക്കാർ പണി കഴിഞ്ഞ് കയറുന്ന സമയത്താവും. അവർ അന്നത്തെ പണി കഴിഞ്ഞ ആഹ്ലാദത്തിൽ വെടി പറഞ്ഞു നിൽക്കുന്നതും തങ്ങളുടെ കൂരകളിലേക്ക് മടങ്ങാൻ തയ്യാറെടുക്കുന്നതും ഞാൻ കാണാറുണ്ട്. അതെനിക്കെന്നും കൗതുകമുണർത്തുന്ന ഒരു കാഴ്ച തന്നെയായിരുന്നു. അസ്തമയസൂര്യൻ അപ്പോൾ പടിഞ്ഞാറൻ ചക്രവാളത്തിൽ ചുവന്ന വർണ്ണങ്ങൾ വാരി വിതറി അവർക്ക് വിട നൽകുകയാണെന്ന് തോന്നും. അല്പസമയം കൂടി കഴിയുമ്പോൾ അസ്തമയം കഴിയും. അപ്പോൾ പാടത്ത് ഇരുൾ വ്യാപിച്ചു തുടങ്ങും. ചിലപ്പോൾ ആ സമയത്തും എനിക്ക് ജോലി കഴിഞ്ഞ് ആ വഴിയിലൂടെ കടന്നു പോകേണ്ടി വന്നിട്ടുണ്ട്. എന്റെ ജോലി സ്ഥലത്ത് നിന്നും ഞാൻ താമസിക്കുന്ന സ്ഥലത്തേക്ക് കുറേയേറെ ദൂരമുണ്ടായിരുന്നു. ആ വഴിയിലാവട്ടെ ബസ് എപ്പോഴും ഉണ്ടായിരുന്നുമില്ല. അതിനു പകരമുള്ള മറ്റൊരു കുറുക്കു വഴിയായിരുന്നു പാടത്തിന് നടുവിലൂടെ പോകുന്ന ആ വഴി. സന്ധ്യയായാണ് ചില ദിവസങ്ങളിൽ എന്റെ ജോലി തീരാറുള്ളത്. അപ്പോൾ പണിക്കാർ പാടത്തു നിന്നും പണി കഴിഞ്ഞ് മടങ്ങിപ്പോയിരിക്കും. ഞാൻ ജോലി കഴിഞ്ഞ് വരുന്ന ആ വഴിയിൽ കുറേ ഇല്ലിക്കൂട്ടങ്ങൾ ഉണ്ട്. അവിടെ മൂർഖൻ പാമ്പുകളുടെ ശല്യം ഉണ്ടെന്നാണ് എല്ലാവരും പറയുന്നത്. അതുകൊണ്ട് രാത്രിയായാൽ ആ വഴിയിലൂടെയുള്ള നടപ്പ് അത്ര നന്നല്ല എന്നെനിക്കും തോന്നാറുണ്ട്. എന്റെ ആ തോന്നലിനെ ശരിവയ്ക്കുന്ന ഒരു സംഭവം ആയിടെ ഉണ്ടായി. ഒരു മൂർഖൻ പാമ്പിനെ ആരോ കൊന്ന് ഇല്ലിക്കൂട്ടത്തിനടുത്ത് തന്നെ ആ വഴിയുടെ നടുവിലിട്ടിരുന്നത് ഒരു പ്രഭാതത്തിൽ ഞാൻ കണ്ടു.
ഇല്ലിക്കൂട്ടം കഴിഞ്ഞുള്ള പാടം കുറുകെ കടന്നു കഴിഞ്ഞാൽ കൈത്തോടിന് നടുവിലൂടെ ഒരു പാലമുണ്ടായിരുന്നു. മഴക്കാലത്ത് അടുത്തുള്ള പുഴ നിറയുമ്പോൾ കൈത്തോടിൽ നിറയെ വലിയ ശബ്ദത്തോടെ വെള്ളം പതിക്കും. വെള്ളച്ചാട്ടത്തിൻ്റെ മനോഹാരിതയും അപ്പോൾ അവിടെ ദൃശ്യമായിരുന്നു. ഈ വെള്ളം വന്നു പതിച്ച് കൈത്തോട് നിറഞ്ഞ് ഈ പാലം മുങ്ങിപ്പോകാറുമുണ്ട്. അപ്പോൾ ആരും തന്നെ ഈ വഴി ഉപയോഗിച്ചിരുന്നില്ല. അപ്പോൾ ഞാനും ഈ വഴി ഉപേക്ഷിച്ചിരുന്നു. മഴക്കാലം മാറി കൈത്തോടിലെ വെള്ളം തിരികെ പുഴയിലേക്ക് മടങ്ങുമ്പോൾ പാലം വീണ്ടും ദൃശ്യമാവും. അപ്പോൾ എൻ്റെ നടപ്പാത വീണ്ടും പഴയ ആ വഴി തന്നെയാവും. ആ പാലം കഴിഞ്ഞാൽ വലിയൊരു ആൽമരവും അതിനടുത്ത് തന്നെ ഒരു അമ്പലവുമുണ്ട്. അവിടെ ആൽമരത്തിനടുത്തുള്ള ഏഴിലംപാലയിൽ രാത്രികാലങ്ങളിൽ യക്ഷി വസിക്കുന്നുണ്ടെന്നാണ് ആ നാട്ടുകാർ പറയാറ്. അത് ഞാൻ ഒട്ടും വിശ്വസിച്ചിരുന്നില്ല. എങ്കിലും ചില ദിവസങ്ങളിൽ ഞാൻ താമസിച്ച് വീട്ടിലേക്ക് മടങ്ങുമ്പോൾ ആ പാലമരത്തിന് ചുവട്ടിലെത്തുമ്പോൾ അല്പം ഉൾഭയം തോന്നാറുണ്ട്. ഒരിക്കലൊരു കടവാവൽ എൻ്റെ ആ ഭയത്തെ കൂടുതൽ വർദ്ധിപ്പിച്ചു. അന്ന് ഞാൻ വളരെ താമസിച്ചാണ് ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങിയത്. ഇല്ലിക്കൂട്ടം കഴിഞ്ഞപ്പോൾ പാടത്തു നിന്നും തവളകൾ പേക്രോം പേക്രോം എന്ന് ഒച്ചവയ്ക്കുന്നുണ്ടായിരുന്നു. ചീവീടുകളുടെ ശബ്ദം അവയ്ക്ക് അകമ്പടി സേവിക്കുന്നുണ്ടെന്ന് തോന്നി. അവയെല്ലാം കൂടി ഒന്നിച്ചു കിടന്നലറുന്നത് ഒരു മുരൾച്ചയായി എൻ്റെ കർണപുടങ്ങളിൽ അലയടിച്ചു. പിന്നീട് ഞാൻ നടക്കുന്ന വഴിയുടെ പടിഞ്ഞാറേ അറ്റത്തുള്ള ആൽമരത്തിൻ്റെ ചില്ലകൾ വരാൻ പോകുന്ന മഴയ്ക്ക് മുമ്പുള്ള കാറ്റിൻ്റെ ശക്തിയാൽ വലിയ ശബ്ദത്തോടെ ഇളകിയാടിക്കൊണ്ടിരുന്നു. പാലവും കഴിഞ്ഞ് ഞാൻ ആൽമരത്തിന് സമീപം എത്തിക്കാണും. തൊട്ടടുത്തുള്ള പാലമരത്തിൽ നിന്നും ഒരു കടവാവൽ തീറ്റ തേടി പറന്നത് എൻ്റെ തലയ്ക്ക് മുകളിലൂടെ ആയിരുന്നു. നിമിഷ നേരം കൊണ്ട് എൻ്റെ ഉള്ളിൽ ഒരു ചെറിയ ആന്തലുണ്ടായി. ഒരുപക്ഷെ യക്ഷി വേഷം മാറി വന്നതാവും എന്നാണ് അപ്പോൾ ഞാൻ ചിന്തിച്ചത്. പിറ്റേന്ന് പ്രഭാതത്തിൽ ആ വഴിയിലൂടെ തിരിച്ചു വന്നപ്പോൾ അതിലൊരു വാസ്തവവുമില്ലായിരുന്നെന്ന് എനിക്ക് മനസ്സിലായി. വീണ്ടും ഒരു പ്രഭാതത്തിൽ ഞാൻ എൻ്റെ ജോലിസ്ഥലത്തേക്ക് പോവുകയായിരുന്നു. അന്ന് ആ പാടത്തിന് നടുവിൽ എത്തിയപ്പോഴാണ് പാടത്ത് കൊയ്ത്ത് കഴിഞ്ഞിട്ട് വളരെ നാളുകളായല്ലോ എന്ന് ഞാൻ ഓർത്തത്. പണിക്കാരെ ആകട്ടെ വൈകുന്നേരങ്ങളിൽ ആയിടെയായി അധികം കാണാറുമില്ല. കൊയ്ത്തു നടക്കാത്തതുകൊണ്ട് പാടത്ത് നെല്ലുണ്ടായിരുന്നുമില്ല. പകരം വലിയ നീളമുള്ള പുല്ലുകൾ നെല്ലിന് പകരം പാടത്ത് കയറി തുടങ്ങിയിരുന്നു. അത് കണ്ടപ്പോൾ കൊയ്ത്തുകാലം കഴിയുമ്പോഴാണല്ലോ പാടത്ത് വൈകുന്നേരങ്ങൾ മനോഹരമാകുന്നത് എന്ന് എനിക്ക് തോന്നി. പാടത്ത് പുല്ലുകൾ ഇടതൂർന്നു വളർന്ന് പാടം ഒരു പച്ച പരവതാനി വിരിച്ചതുപോലെ ആയിത്തുടങ്ങിയത് ഞാൻ അറിഞ്ഞു.
പിന്നീട് പ്രഭാതങ്ങളിൽ പണിക്ക് വരുന്ന ആളുകൾക്ക് പകരം പശുക്കളെയും കന്നുകളെയും കൂട്ടി സ്ത്രീകൾ വരുന്നത് വീണ്ടും എനിക്ക് പുതുമയുള്ള ഒരു കാഴ്ചയായി. അത് പിന്നീട് പതിവായി. വൈകുന്നേരം ആകുമ്പോഴേക്കും പണിക്കാർക്ക് പകരം പശുക്കളും കന്നുകളും സ്ത്രീകളും അവരുടെ കൂടെ വരുന്ന കുട്ടികളും ആ പാടത്ത് മേഞ്ഞു തുടങ്ങി. സ്ത്രീകൾ അവരുടെ പശുക്കളെയും കൂട്ടി തങ്ങളുടെ കൂരകളിലേക്ക് വൈകുന്നേരങ്ങളിൽ മടങ്ങുന്നതും കാണാമായിരുന്നു. പിന്നീട് ആ പാടം കാലികൾ മേയുന്നതും കുട്ടികൾ കളിക്കുന്നതുമായ ഒരു മൈതാനമായി മാറുന്നത് ഞാൻ കണ്ടു തുടങ്ങി. സ്ത്രീകൾ പാടത്തെ നീളമുള്ള പുല്ലുകൾ ചെത്തി വലിയ കെട്ടുകളാക്കി വെച്ചിരിക്കുന്നതും കാലികളെയും കൂട്ടി തിരികെ മടങ്ങുമ്പോൾ പുല്ലുകെട്ടുകളും കൂടി ചുമന്നുകൊണ്ട് പോകുന്നതും പതിവ് കാഴ്ചകൾ ആയിരുന്നു. അപ്പോഴും എല്ലാ ദിവസവും പുഴയിലേക്ക് ചേരുന്ന ആ തോട് നിറഞ്ഞ് ഒഴുകിയിരുന്നു. തോടിൻ്റെ തീരങ്ങളിൽ പണിക്കാർ തങ്ങളുടെ പണി തുടരുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ഒരു ദിവസം വളരെ യാദൃച്ഛികമായാണ് ആ ദൃശ്യം എൻ്റെ ദൃഷ്ടിയിൽപ്പെട്ടത്. അന്ന് വൈകുന്നേരത്ത് ഞാൻ ജോലി കഴിഞ്ഞ് പതിവ് പോലെ തിരികെ വീട്ടിലേക്ക് മടങ്ങുകയായിരുന്നു. ആൽമരത്തിന് ചുവട്ടിലൂടെ പാടത്തേക്ക് വഴി വന്നു ചേരുന്നിടത്ത് ഒരു ലോറിയിൽ മണ്ണ് കൊണ്ടുവന്നിറക്കുന്നത് ഞാൻ കണ്ടു. ആ പാടത്തേക്കാണ് അവർ മണ്ണ് നിക്ഷേപിച്ചു കൊണ്ടിരുന്നത്. ഓരോ ദിവസവും അത് ആവർത്തിച്ചു കൊണ്ടിരുന്നു. കാലക്രമേണ ഞാൻ നടന്നു പോയിരുന്ന ആ ചെറിയ പാതയ്ക്ക് സമാന്തരമായി മറ്റൊരു പാത പുനർജനിക്കുകയാണെന്ന് എനിക്ക് തോന്നി. ആ പാത എങ്ങോട്ടേക്കാണ് പോകുന്നതെന്നോ അതിൻ്റെ ഉദ്ദേശമെന്തെന്നോ എനിക്ക് മനസ്സിലായിരുന്നുമില്ല. ഒടുവിൽ ആ പാത പാടത്തിനക്കരെ എവിടെയോ അവസാനിക്കുകയും അവിടെ കല്ലുകൾ കുമിഞ്ഞുകൂടുന്നതും സിമൻറ്റും കോൺക്രീറ്റും നിറയുന്നതും അവസാനം അതിനു സമീപം ഒരു കെട്ടിടം ഉയരുന്നതും ഞാൻ കണ്ടു. മനുഷ്യരുടെ നിരന്തരമായ പരിശ്രമത്താൽ തുടർന്ന് എൻ്റെ നടപ്പാതയ്ക്കിരുവശത്തും വളരെ മാറ്റങ്ങൾ സംഭവിക്കുന്നത് ഞാൻ അറിഞ്ഞു. ഇപ്പോൾ ഞാൻ നടക്കുന്ന പാതയിൽ രാത്രിയായാലും വെളിച്ചമുണ്ട്. പാടം കുറേയേറെ നഷ്ടമായെങ്കിലും ഏഴിലമ്പാലയൊക്കെ നാട്ടുകാർ വെട്ടിക്കളഞ്ഞതുകൊണ്ട് യക്ഷി അവിടെ നിന്നും മടങ്ങിപ്പോയതുപോലെ തോന്നും. ഇപ്പോൾ രാത്രിയിൽ പേക്രോം പേക്രോം എന്ന് നിലവിളിക്കുന്ന തവളകളുടെ ഒച്ചയും ചീവീടുകളുടെ ആരവവും നിലച്ചു പോയതുപോലെ തോന്നി. എങ്കിലും ഞാൻ കടന്നു പോകാറുള്ള ആ നടപ്പാതയുടെ സൗന്ദര്യം നഷ്ടമായിരുന്നുമില്ല. അവിടെ സൂര്യൻ എന്നും അസ്തമിക്കുകയും പ്രഭാതം വരികയും പണിക്കാർ വൈകുന്നേരങ്ങളിൽ മടങ്ങുകയും കാലികളെ മേയിച്ചിരുന്നവർ അവറ്റകളുമായി തിരികെ മടങ്ങുകയും ചെയ്തിരുന്നു. പിന്നീട് ഒരിക്കൽ ഞാൻ എൻ്റെ ആ പഴയ നടപ്പാതയിലൂടെ വരുമ്പോൾ ആ പാതയെ മുറിച്ചുകൊണ്ട് അതിനു മുകളിലൂടെ ഒരു വലിയ പാലത്തിൻ്റെ പണി ആരംഭിച്ചിരുന്നു. കാലക്രമേണ പാലം പണി പൂർത്തിയാക്കി അത് ഗതാഗതത്തിനായി തുറന്നു കൊടുത്തു. പിന്നീട് അതിലൂടെ വാഹനങ്ങളുടെയും മനുഷ്യരുടെയും ഒരു നീണ്ട നിര തന്നെ ദൃശ്യമായി. പഴയ നടപ്പാതയിലൂടെയുള്ള യാത്ര എല്ലാവരും അവസാനിപ്പിച്ചിരുന്നു. അതോടെ ആ നടപ്പാതയിലൂടെയുള്ള എൻ്റെ യാത്രയും അവസാനിച്ചു. പുതിയ വഴി പാലത്തിൽ വന്നുചേർന്ന് പാടത്തിന് മറുകരയിൽ അവസാനിക്കുന്നതും ആയിരുന്നു.
കുറേ നാളുകൾക്ക് ശേഷം ഒരു ദിവസം ഞാൻ പുതിയ വഴിയിലൂടെ ആ പാലത്തിൽ വന്നപ്പോൾ ഞാനെന്നും നടന്നു പോയിരുന്ന എൻ്റെ ആ പഴയ നടപ്പാതയിലേക്ക് ഞാൻ നോക്കി. അവിടെ വലിയ കുറ്റിച്ചെടികളും വള്ളിപ്പടർപ്പുകളും കയറി ആ നടപ്പാത തന്നെ അദൃശ്യമായി കഴിഞ്ഞിരുന്നു. അതോടെ ആ നടപ്പാത പിന്നീടെനിക്ക് ഒരു ഓർമ്മ മാത്രമായി അവശേഷിച്ചു. പിന്നീട് ആ പാതയിൽ എന്തൊക്കെ മാറ്റങ്ങൾ സംഭവിച്ചുവെന്നോ ആ വഴിയോരങ്ങളിലെ പുതിയ കാഴ്ചകൾ എന്തൊക്കെയാണെന്നോ എനിക്കറിയാൻ കഴിഞ്ഞിട്ടില്ല. ഇന്നും എൻ്റെ ആ പഴയ നടപ്പാത എൻ്റെ സ്മൃതിപഥങ്ങളിൽ ആ പാടം പോലെ തന്നെ പച്ചപ്പട്ട് വിരിച്ചു കിടക്കുന്നു. ഈ കഥ ഇവിടെ പൂർത്തിയാവുന്നു.